കെ കരുണാകരന്റെ ശാപം വാങ്ങിയവർ രക്ഷപ്പെടില്ല. രമേശ് ചെന്നിത്തലയ്ക്കും കെ സി വേണുഗോപാലിനുമെതിരെ ഒളിയമ്പുമായി മുരളീധരൻ. കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറിമറിയുന്നു. മുൻ പ്രതിപക്ഷ നേതാവും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്കും A I C C general secretary K C വേണുഗോപാലിനുമെതിരെ ഒളിയമ്പുമായി K Muraleedharan രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന എം എ ജോൺ പുരസ്കാര സമർപ്പണ വേദിയിലാണ് ഇരുവർക്കുമെതിരെ മുരളീധരൻ ആഞ്ഞടിച്ചത്. എം എ ജോൺ പുരസ്കാരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു സമർപ്പിച്ചത്. പുരസ്കാര സമർപ്പണത്തിനോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗത്തിൽ വി ഡി സതീശനെ പുകഴ്ത്തുന്നതിന്റെ മറ പിടിച്ച് രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ഗുരുത്വദോഷികളാണെന്ന തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുകയായിരുന്നു കെ മുരളീധരൻ. കഴിവുള്ളവരെ എത്ര മാറ്റി നിർത്തിയാലും അവർ സ്വയം മുന്നോട്ട് വരുമെന്നുള്ളതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം വി ഡി സതീശനെ തേടിയെത്തിയത്. പിന്നെ അദ്ദേഹത്തിന് ഒരു ഗുണമുള്ളത്, ഏതായാലും ലീഡർ ശ്രീ കെ കരുണാകരന്റെ ശാപം ഏറ്റുവാങ്ങാത്ത ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രമോഷന് ഭാവിയിലും തടസ്സമുണ്ടാകില്ല എന്ന് ഞാൻ പറയാൻ കാരണമെന്നാണ് മുരളീധരൻ പറഞ്ഞത്. താൻ മികച്ച എം എൽ എക്കുള്ള അവാർഡ് കോഴിക്കോട് നിന്നും കൊല്ലത്ത് നിന്നും ഏറ്റുവാങ്ങിയിട്ടുണ്ടെന്നും ഇപ്പോൾ മൂന്നാമതാണ് കെ മുരളീധരന്റെ കയ്യിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങുന്നതെന്നും സതീശൻ ഇതിന് മറുപടിയായി പറഞ്ഞു. താൻ കെ മുരളീധരന് ഒരു ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനമാണ് നൽകിയിരിക്കുന്നതെന്നും വി ഡി സതീശൻ തിരികെ മുരളീധരനെയും പുകഴ്ത്തുകയുണ്ടായി. കോൺഗ്രസിലെ പരിവർത്തനവാദി വിഭാഗത്തിന്റെ നേതാവായിരുന്ന എം എ ജോണിന്റെ പേരിൽ ഒരു സംഘടന ഏർപ്പെടുത്തിയ അവാർഡ് ദാന ചടങ്ങിലായിരുന്നു ഈ പുകഴ്ത്തലും ഇകഴ്ത്തലും നടന്നത്. കെ മുരളീധരൻ നടത്തിയ രണ്ട് പരാമർശങ്ങളും രമേശ് ചെന്നിത്തലയ്ക്കും കെ സി വേണുഗോപാലിനും എതിരെയാണെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ തവണ രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിക്കേണ്ടിയിരുന്ന പ്രതിപക്ഷ നേതൃസ്ഥാനം വി ഡി സതീശന് നൽകുകയായിരുന്നുവെന്ന് കരുതുന്നവരുണ്ട്. കേരളത്തിൽ യു ഡി എഫ് ജയിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാനായി രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും നടത്തിക്കൊണ്ടിരിക്കുന്ന കരുനീക്കങ്ങൾക്ക് മുൻകൂറായി തടയിടുക എന്നതായിരുന്നു കെ മുരളീധരന്റെ ലക്ഷ്യമെന്ന് കരുതപ്പെടുന്നു. K Muraleedharan K P C C president ആയിരുന്നപ്പോൾ സതീശനും സുധാകരനും തമ്മിലുണ്ടായിരുന്ന സംഘർഷത്തിൽ മുരളീധരൻ പലപ്പോഴും സുധാകരന്റെ പക്ഷത്തായിരുന്നു നിലയുറപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സുധാകരൻ കളത്തിന് പുറത്തായ സാഹചര്യത്തിൽ പഴയ ശത്രുവായ രമേശ് ചെന്നിത്തലയ്ക്കെതിരെയായി വി ഡി സതീശനെ ഉപയോഗിക്കുക എന്നതാണ് കെ മുരളീധരന്റെ തന്ത്രമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. കെ മുരളീധരനെ രാഷ്ട്രീയത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിനെതിരെ അന്നത്തെ സംസ്ഥാന കോൺഗ്രസ് ഘടകത്തിലെ ഐ ഗ്രൂപ്പിലെ യുവാക്കളായ രമേശ് ചെന്നിത്തല, ജി കാർത്തികേയൻ, എം ഐ ഷാനവാസ് എന്നിവരുടെ നേതൃത്വത്തിൽ കലാപമുയർത്തിയിരുന്നു. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ അടുത്ത ആളായി മാറി ദേശീയ നേതാവായ കെ സി വേണുഗോപാൽ അന്ന് രമേശ് ചെന്നിത്തലയുടെ അനുയായിയായി തിരുത്തൽവാദികളുടെ ഗ്രൂപ്പിലായിരുന്നു. ഇതാണ് കെ കരുണാകരന്റെ ശാപത്തെക്കുറിച്ചുള്ള മുരളീധരന്റെ കമന്റിന്റെ ആധാരം. ഇലക്ഷൻ അടുക്കും തോറും കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയ ഗ്രൂപ്പുകളും ചങ്ങാത്തങ്ങളും പാർട്ടിയിൽ ഉണ്ടാക്കിയേക്കാവുന്ന പ്രശ്നങ്ങൾ ചെറുതാകില്ല. മുഖ്യമന്ത്രി പദത്തിനായി ഒരു ഡസൻ നേതാക്കൾ പരസ്പരം മത്സരിക്കുമ്പോൾ മൂന്നാമതും ഇടതുമുന്നണി അധികാരത്തിലേറാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.